May പന്ത്രണ്ട് ക്രിസ്ത്യാനികളുടെ സഹായമാതാവ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ ഇറ്റലിയിലെ പ്രാ എന്ന സ്ഥലത്ത് ഇടയബാലകരായ വിൻസെൻസോയ്ക്കും ഏഞ്ചലയ്ക്കും മാതാവ് പ്രത്യക്ഷയായി. തവിട്ട് നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ശിരോവസ്ത്രവും അണിഞ്ഞിരുന്ന പരിശുദ്ധ അമ്മ ഒരു മേഘത്തിന് മുകളിൽ പ്രത്യക്ഷയായിക്കൊണ്ട് തനിക്ക് അവിടെ ഒരു ദൈവാലയം നിർമ്മിക്കണമെന്ന് ഏഞ്ചലയോട് ആവശ്യപ്പെട്ടു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയിൽ ആശ്രയിച്ച് ശരണപ്പെട്ട് ജീവിക്കുന്ന അനേകം വ്യക്തികളിന്നുണ്ട്. അവരെ എല്ലാവരെയും അമ്മയുടെ തൃപ്പാദത്തിങ്കൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. Ave Maria.